ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കോയമ്പത്തൂർ ബോംബ് സ്ഫോടനവും കർണാടക ബോംബ് സ്ഫോടനവും ഒക്കെ നമ്മൾ കണ്ടു. കോയമ്പത്തൂരിലെ ദീപാവലി ദിനത്തിലാണ് ജമീഷ മുബിൻ എന്ന് പറയുന്ന ഒരു യുവാവ്, ഒരു ഇരുപത്തിയഞ്ച് വയസ്സുകാരനോ മറ്റോ ആണ്, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്, സ്വന്തമായി വീട്ടിലിരുന്ന് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുകയും സ്വന്തം ശരീരത്തിൽ അത് കെട്ടിവെച്ച് ക്ഷേത്രത്തിലേക്ക് വണ്ടി ഇടിച്ചു കയറ്റി പൊട്ടിത്തെറിക്കാനുമായിരുന്നു കക്ഷി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ തിരക്കുകൊണ്ട് അള്ളാഹുവിനത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഒരുപാട് കാഫിറുകളുടെ ജീവൻ എടുത്തിട്ട് ആർമാദിക്കാനുള്ള ഒരു അവസരം അള്ളാഹുവിന്റെ തിരക്ക് കാരണം നഷ്ടപ്പെട്ടു. ഒരു കാഫിറിന് പോലും ഒരു പോറല് പോലും ഏൽക്കാതെ അവര് രക്ഷപ്പെടുകയും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ ഇറങ്ങിത്തിരിച്ച വിശ്വാസി ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. അയാൾക്ക് പൊട്ടിത്തെറിക്കണമെന്നായിരുന്നല്ലോ ആഗ്രഹം. പൊട്ടിത്തെറിച്ചാൽ വേഗത്തിൽ അയാളെ കാത്ത് ചിപ്പിക്കകത്ത് മുത്തുപോലെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഹൂറികളെ പ്രാപിക്കാം. ആ എഴുപത്തിരണ്ട് ഹൂറികളെയും മാറി മാറി പ്രാപിക്കുന്നത് സ്വപ്നം കണ്ടപ്പോൾ കുറച്ചു കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കാറിനകത്ത് വാരി നിറയ്ക്കാമെന്ന് തോന്നി. അങ്ങനെ അഞ്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ചാക്കിനകത്ത് കെട്ടിയ സ്ഫോടക വസ്തുക്കൾ കാറിനകത്ത് നിറയ്ക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് മുസ്ലിങ്ങളായ വിഗ്രഹാരാധകരായ അള്ളാഹുവിനെ ആരാധിക്കാത്ത ബഹുദൈവ വിശ്വാസികളായ കുറച്ച് അവരെ കൂടി കൊണ്ടുപോയാൽ അള്ളാഹുവിന് കൂടുതൽ സന്തോഷമാകും. നമ്മൾ നമ്മുടെ ഗസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന്റെ ഒക്കെ അടുത്തേക്ക് പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒന്ന് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാറില്ലേ? നമ്മുടെ മക്കൾ വീട്ടിൽ കാത്തിരിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ കയ്യിൽ കരുതാറില്ലേ? അതുപോലെ എന്താണെങ്കിലും ഇരുമ്പ് ജെട്ടിയിട്ട് പൊട്ടിത്തെറിക്കാനാണ് പ്ലാൻ. അപ്പോൾ അള്ളാഹുവിനെ പ്രസാദിപ്പിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും കൊണ്ടുപോകാമെന്നാണ് ജമീഷ മുബിൻ വിചാരിച്ചത്. ശരി, ജമീഷ മുബിൻ ലക്ഷ്യത്തിലെത്തി. ഹൂറികളുടെ അടുത്ത് ഇപ്പോൾ ആടിപ്പാടി ഉല്ലസിക്കുമായിരിക്കും, സ്ഖലിക്കാത്ത ലിംഗവുമായി നടക്കട്ടെ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കോയമ്പത്തൂരെ ആ കർണാടകയിലെ കണ്ടത്. കർണാടകയിലും അതുപോലെ തന്നെ പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവ് സ്ഫോടക വസ്തുക്കൾ അതുപോലെ പെട്രോൾ ബോംബും ഒക്കെ കൈവശം സൂക്ഷിച്ചിരുന്നു. കുക്കറിനകത്ത് ബോംബ് വെച്ചിട്ടാണ് ഒരു ഓട്ടോയ്ക്കകത്തേക്ക് വലിഞ്ഞു കയറിയതും പൊട്ടിത്തെറിക്കാൻ ശ്രമിച്ചതും. ഇതൊക്കെ ചേർത്ത് വായിക്കപ്പെടേണ്ടത് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ റൌഫിനെയും സത്താറിനെയും പിടിച്ച സമയത്ത് അവർ എൻ ഐ എക്ക് കൊടുത്ത ഒരു മൊഴി നിങ്ങളെല്ലാവരും മറന്നോ? ഓർമ്മയുണ്ടോ? കേരളം മുഴുവനും സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് എന്ന്. അതുമായിട്ട് ചേർത്ത് വേണം. ഇന്നലെ ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിനകത്ത് ചുവന്ന ടീഷർട്ട് ഇട്ട ഒരു യുവാവ്, ഒരു മധ്യവയസ്കനെന്നാണ് പറയപ്പെടുന്നത്, പെട്രോൾ ഒഴിച്ചെന്ന് പറയുന്നു, പിന്നെ പറയുന്നു മണ്ണെണ്ണയാണെന്ന്. എന്താണെങ്കിലും ഒഴിച്ചു. മൂന്നോളം ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. കൂടുതൽ ആളുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്.
കൂടുതൽ വാർത്തകൾ നമുക്ക് നോക്കാം.
ഓടിക്കൊണ്ടിരുന്ന ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ സഹയാത്രികരുടെ ദേഹത്ത് അജ്ഞാതൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവം ആസൂത്രിതമെന്ന നിഗമനം. സംഭവം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അന്വേഷിക്കും. കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ കാശ്മീരിലും കർണാടകയിലും കോയമ്പത്തൂരിലും ഒക്കെ കണ്ട സമാനമായ സ്ഫോടനങ്ങൾ നമ്മുടെ കേരളത്തിലും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമായി അത്രമാത്രം ലളിതമായി കളയാൻ വരട്ടെ, ഇതൊരു തുടക്കം മാത്രമാണ്.
ഉൾപ്പെടെ ഒൻപത് പേർക്ക് പൊള്ളലേറ്റു. ഇതിനിടെ രക്ഷപ്പെടാൻ തീവണ്ടിയിൽ നിന്ന് ചാടിയതെന്ന് സംശയിക്കുന്ന മൂന്ന് പേരുടെ മൃതദേഹം ട്രാക്കിൽ കണ്ടെത്തി. അതീവ ദുരൂഹമാണ് തീവണ്ടിയിലുണ്ടായ സംഭവ വികാസങ്ങൾ. ബോഗികൾ പോലീസ് സീൽ ചെയ്തു. അക്രമിയെ കണ്ടെത്താനും നീക്കം
ഈ ഐഡ നമ്മള് ഒരാള് തിരിച്ചറിയാൻ പറ്റണമല്ലോ. അങ്ങനെ ഐഡന്റിറ്റിയെ ഹൈഡ് ചെയ്യുന്ന ആളുകളെ ട്രെയിനിൽ കൃത്യമായി നിരീക്ഷിക്കണം, അതല്ലെങ്കിൽ അത് ബാൻ ചെയ്യണം. ഇപ്പോൾ പിന്നെ മാസ്കും ഒക്കെ വീണ്ടും തിരിച്ചു വന്ന സ്ഥിതിക്ക് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അവരാരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ ഒന്നാമത്തെ കാര്യം, ട്രെയിനിലൊക്കെ എന്തെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ പെട്ടെന്നൊന്നും ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമാണല്ലോ.
തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. യുവതിയെയും
ട്രെയിനിലും സി സി ടി വി വെക്കണം, നിർബന്ധമായും വെക്കണം.
കുട്ടിയെയും ഒരു മധ്യവയസ്കനെയുമാണ് ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് ചാലിയം സ്വദേശികളായ ഷുഹൈബ് ജസീല ദമ്പതിമാരുടെ മകൾ രണ്ടര വയസ്സുകാരി ഷഹാമത്ത്, ജസീലയുടെ സഹോദരി കണ്ണൂർ മട്ടന്നൂർ പാലോട്ടുപള്ളി ബദ്രിയ മൻസിലിൽ റഹ്മത്ത് എന്നിവരാണ് മരിച്ചത്. മട്ടന്നൂർ സ്വദേശി നൌഫീഖ് എന്നിവരാണ് മരിച്ചതിൽ ഉൾപ്പെട്ട മറ്റൊരാള്. ട്രാക്കിൽ തലയടിച്ച് വീണ നിലയിലായിരുന്നു മൂന്ന് പേരും. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ തീവണ്ടി ഏലത്തൂർ റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ടപ്പോഴാണ് അജ്ഞാതന്റെ പെട്രോൾ ആക്രമണം ഉണ്ടായത്.
ഏലത്തൂർ
ഡി വൺ ബോഗിയിലാണ് സംഭവം. ചങ്ങല വലിച്ചതിനെ
കോഴിക്കോടിനും കൊയിലാണ്ടിക്കും ഇടയ്ക്ക് ഏലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത് നടക്കുന്നത്. കോരപ്പുഴ പാലത്തിന് മുകളിലാണ് ട്രെയിൻ നിൽക്കുന്നത്. കാട്ടിലെ പീടികയാണ് ട്രെയിൻ പിടിച്ചിട്ടത്.
തീവണ്ടി കോരാപ്പുഴ പാലത്തിന് മുകളിലാണ് നിർത്തിയത്. പാലത്തിനും ഏലത്തൂർ സ്റ്റേഷനും ഇടയിലുള്ള ട്രാക്കിലാണ് മൂന്ന് മൃതദേഹങ്ങളും ഉണ്ടായിരുന്നത്. തീവണ്ടിയിൽ നിന്ന് പൊള്ളലേറ്റ് കൊയിലാണ്ടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കണ്ണൂർ മട്ടന്നൂർ പാലോട്ടുപള്ളി അസ്മ മൻസിലിൽ പ്ലാസ്റ്റിക്കിനോടൊപ്പം സഞ്ചരിച്ചവരെ സംഭവത്തിന് ശേഷം കാണാതായിരുന്നു. ഇതിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് മൃതദേഹങ്ങൾ കിട്ടിയത്. ബോഗിക്കുള്ളിൽ വെച്ച് പൊള്ളലേറ്റ ഒൻപത് പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. കണ്ണൂർ സ്വദേശികളായ വക്കീൽ ഗുമസ്തൻ കതിരൂർ നായനാർ റോഡ് പോയിൽ വീട്ടിൽ അനിൽകുമാർ, മകൻ അദ്വൈത് എന്നിവരാണവർ. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അനിൽകുമാറിന്റെ ഭാര്യ സജീഷ, കണ്ണൂർ പട്ടുവം നീലിവ വീട്ടിൽ റൂബി, തൃശൂർ മണ്ണുത്തി മാനാട്ടിൽ വീട്ടിൽ പ്രിൻസ്, ഭാര്യ അശ്വതി, തളിപ്പറമ്പ് സ്വദേശി ജ്യോതീന്ദ്രനാഥ്, കണ്ണൂർ സ്വദേശി പ്രകാശൻ എന്നിവർക്കാണ് പൊള്ളലേറ്റിരിക്കുന്നത്. അതേസമയം അടുത്ത ബോഗിയിൽ നിന്നെത്തിയ ആൾ യാതൊരു പ്രകോപനവുമില്ലാതെ രണ്ട് പ്ലാസ്റ്റിക് കുപ്പികളിൽ പെട്രോൾ കൊണ്ടുവന്ന യാത്രക്കാരുടെ ദേഹത്ത് ഒഴിച്ചു തീ കൊളുത്തിയെന്നാണ് ദൃക്സാക്ഷിയുടെ മൊഴി. ഇതോടെ പരിഭ്രാന്തരായ യാത്രക്കാർ മറ്റ് കമ്പാർട്ട്മെന്റുകളിലേക്ക് ഓടി. പരിക്കേറ്റവരെല്ലാം സീറ്റിൽ ഇരിക്കുന്നവരായിരുന്നു. അതിനിടെ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായതെന്ന വാദവും എത്തുന്നുണ്ട്. അതിനിടെ ഇയാൾ രക്ഷപ്പെട്ടത് ഒരു ബൈക്കിലാണ്. ഈ ബൈക്ക് ഇയാൾ കൈ കാണി
അപ്പോൾ ആക്രമണം ആസൂത്രിതമാണ്, ഒറ്റപ്പെട്ടതല്ല. ഇതിന് പിന്നിൽ വലിയൊരു സ്ക്രിപ്റ്റ് നടന്നിട്ടുണ്ട് എന്ന് ആർക്കാ മനസ്സിലാകാത്തത്? ഇയാൾ ഈ കൃത്യം ചെയ്തിട്ട് വന്നാൽ ഉടനെ ഇയാളെ സേഫായ ഒരു സ്ഥലത്തെത്തിക്കാൻ വേണ്ടുന്ന വാഹനവും അത്ര സ്പീഡിൽ പോകാവുന്ന രൂപത്തിൽ ഒരു ഡ്രൈവറും പുറത്തുണ്ടായിരുന്നു. കനയ്യലാലിന്റെ തലയറുത്ത ഉടനെ ബൈക്കിൽ കയറി രക്ഷപ്പെട്ട രണ്ട് യുവാക്കൾ ഒരു നിശ്ചിത സ്ഥലത്തെത്തുന്നു. അവിടെ എത്തിയിട്ടാണ് അവര് വീഡിയോ പിടിച്ച് ഈ കത്തി കൊണ്ട് അടുത്തതായിട്ട് അറുക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ തലയാണ് എന്ന തോതിൽ വീഡിയോ ഇട്ടത്. അവരെവിടെ രക്ഷപ്പെടണം, എവിടെയാണ് വാഹനം വെക്കേണ്ടത്, അവരാദ്യം എവിടെ എത്തണം, പിന്നീട് എവിടെ എത്തണം, അവരെ സാമ്പത്തികമായിട്ട് ആര് സഹായിക്കണം, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഹത്രാസ് കലാപവുമായി ബന്ധപ്പെട്ട വിഷയവുമായിട്ടാണ്. ഹത്രാസിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പിന്നെ എന്താണ് പേര്, സിദ്ദീഖാപ്പൻ സിദ്ദീഖാപ്പൻ പോകുകയാണ്. കെ പിയുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയിട്ട് അവിടെ പോയിട്ട് ആദ്യം എന്തു ചെയ്യണം, പിന്നീട് എന്തു ചെയ്യണം, ആരാണ് ഇവരെ സാമ്പത്തികമായി സഹായിക്കേണ്ടത്, വാഹന സൗകര്യം ആര് കൊടുക്കണം, ഇവർക്ക് പണം ആര് കൊടുക്കണം, ഇവർക്ക് താമസ സൗകര്യം, ഇവർക്ക് യാത്രാ സൗകര്യം, ഇവർക്ക് സേഫായിട്ട് ഒളിക്കാൻ, ഇനി എങ്ങാനും പിടിക്കപ്പെട്ടാൽ നിയമസഹായവും ഉറപ്പുവരുത്തണം. അത്രയ്ക്ക് പ്ലാൻഡ് ആണ് ഇവരുടെ ഓരോ കാര്യങ്ങളും.
നിർത്തി. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്ന വിലയിരുത്തലാണ് ഉള്ളത്. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിൽ അജ്ഞാതന്റെ ആക്രമണം ഇന്നലെ ഉണ്ടാവുകയായിരുന്നു. രാത്രി ഒമ്പത് ഏഴിന് കണ്ണൂർ ഭാഗത്തേക്ക് പോയ Kannur executive express train Elathur Korapuzha പാലത്തിലെത്തിയപ്പോഴായിരുന്നു അക്രമം സംഭവിച്ചത്. ചുമന്ന
ഇനിയും ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ പഴുതടച്ച് അന്വേഷിക്കുകയും എൻ ഐ എ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾക്ക് ഈ കേസ് വിട്ടുകൊടുക്കുകയും ചെയ്താൽ കൃത്യമായി പ്രതി പിടിക്കപ്പെടും. അതല്ലെങ്കിൽ അവനെയും വേട്ടയാടരുത് എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. നന്ദി.